ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുടിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. മുടിയുടെ വളർച്ചയ്ക്ക് ഞാൻ 2-3 വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു മുടിയുടെ വളർച്ചയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അപ്പോൾ മുടി നന്നായിട്ട് വളരാനായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാം. വെളിച്ചെണ്ണയുടെ കൂടെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് മുടി വളരുന്ന ഒരു സാഹചര്യം നമുക്ക് ആദ്യം മുടി വളരാൻ നമ്മൾ അതിനൊരു സാഹചര്യം ഒരുക്കുകയാണ് ചെയ്യേണ്ടത്. കാര്യം അധികമായിട്ട് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അധികമായിട്ടുള്ള ഷാമ്പുവിൻ്റെ ഉപയോഗമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ഹെയർ ഗ്രോത്ത് ആ ഒരു രീതിയിൽ തടയുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അധികം ആവശ്യത്തിന് ഷാമ്പു ചെയ്യുക, മുടി വാഷ് ചെയ്യുക, ആഴ്ചയിൽ 1-2 തവണ ഷാമ്പു ചെയ്യുക, ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഹോട്ട് ഓയിൽ ചൂട് എണ്ണ ഉപയോഗിച്ച്, ചൂട് വെളിച്ചെണ്ണ ഉപയോഗിച്ച് മസാജ് ചെയ്യുക. അതുപോലെ ആഴ്ചയിൽ ഒരു 2-3 തവണയെങ്കിലും സവോള അല്ലെങ്കിൽ ചെറിയുള്ളിയുടെ നീര് തലയിൽ തേച്ച് നന്നായിട്ട് ഒരു 30 മിനിറ്റ് വരെ നന്നായിട്ട് സവോളയുടെ ജ്യൂസ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. 30 മിനിറ്റിന് ശേഷം നോർമൽ ഷാമ്പു ഉപയോഗിച്ചോ താളി ഉപയോഗിച്ചോ കഴുകിക്കളയുക. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ തന്നെ മുടി നന്നായിട്ട് വളരും. ഇത് കൂടാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം കൂടിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് ഞാനൊരു എണ്ണ തയ്യാറാക്കുന്ന ഒരു കാര്യമാണ് ഇടുന്നത്. ഈ ഒരു എണ്ണ നിങ്ങൾ അത്യാവശ്യം കുറച്ച് ദിവസത്തേക്കിനൊരു 4-5 തവണ മാത്രം ഉപയോഗിക്കുന്നതിന് മാത്രം തയ്യാറാക്കുക. കാര്യം അധികം വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ല്, അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു മണത്തിന് വ്യത്യാസം വരികയും പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലെത്തും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ എത്താതെ നമുക്കൊരു 3-4 തവണ മാത്രം ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് ഈ എണ്ണ തയ്യാറാക്കണം. അപ്പോൾ ആ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം മെയിനായിട്ട് വേണ്ടുന്നത് വെളിച്ചെണ്ണയാണ്. അപ്പം വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ കറ്റാർ വാഴയുടെ ആ ഒരു ജെല്ല്, അത് നമ്മളൊന്ന് മിക്സിയിലൊന്ന് നന്നായിട്ട് അടിക്കുക. അത് ഒരു 4 ടേബിൾ സ്പൂണോളം കറ്റാർ വാഴയുടെ ജെല്ല് ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചിട്ട് ഈ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യുക. വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കടുകെണ്ണ. കടുകെണ്ണ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അധികം ആരും അതിന് ഭയങ്കര ഒരു സ്മെല്ലാണ്, നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്മെല്ലല്ല. ആ ഒരു സ്മെല്ല് അധികമായിട്ട് വരുമ്പോൾ നമ്മൾ ആരും ഉപയോഗിക്കാൻ തന്നെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു തമിഴ്നാട് ആ ഒരു ഏരിയയിലൊക്കെ കടുകെണ്ണയിലാണ് അച്ചാറും കറികളും ഒക്കെ അവർ കടുക് താളിക്കാനും ഒക്കെ ആയിട്ട് കൂടുതൽ ഉപയോഗിക്കുന്ന കടുകെണ്ണയാണ്. അപ്പം കടുകെണ്ണയ്ക്കുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുവാനും മുടി നന്നായിട്ട് വളരുവാനും നമ്മുടെ കടുകെണ്ണ വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് മുടിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഇതിനെല്ലാം പുറമെ ഞാൻ എല്ലാ വീഡിയോയിലും മുടിക്ക് എന്നതുപോലെ നമ്മുടെ മുടി വളരാതിരിക്കാനുള്ള കാരണത്തിൽ ഏറ്റവും പ്രധാനം നമ്മുടെ ഹോർമോൺ ചേഞ്ച്. ഹോർമോണുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, ഏതെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ, അതല്ല ഹോർമോൺ വ്യതിയാനം മൂലമോ അത് ആ ഒരു രീതിയിൽ എന്തെങ്കിലും ടാബ്ലറ്റ്സ് നമ്മൾ ഏതെങ്കിലും ഒരു അസുഖത്തിന് നമ്മൾ ഗുളിക സ്ഥിരമായിട്ട് കഴിക്കുന്നൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം എന്തെങ്കിലും രീതിയിൽ ചെയ്യുന്നെങ്കിൽ ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. അതല്ല ഒരു പ്രോബ്ലം ഇല്ലാത്തവർക്കാണ് മുടി കൊഴിയുന്നതെന്ന് ആ ഒരു രീതിയിലാണ് മുടി കൊഴിയുന്നതെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗമാണ് വെളിച്ചെണ്ണ, കറ്റാർവാഴയുടെ ജെല്ലൊരു 4 ടേബിൾ സ്പൂൺ, അതുപോലെ 1 ടേബിൾ സ്പൂൺ കടുകെണ്ണ, 1 ടേബിൾ സ്പൂൺ ആവണക്കെണ്ണ. അപ്പോൾ കാസ്റ്റർ ഓയിൽ അതല്ലെങ്കിൽ ആവണക്കെണ്ണ എന്ന് പറയും. കാസ്റ്റർ ഓയിൽ എന്ന് പറഞ്ഞാലാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത്. അത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും മെഡിക്കൽ ഷോപ്പിലും ഒക്കെ കിട്ടുന്ന ഒന്നാണ്. അപ്പം ഇത് ഇത്രയും കൂടി ചേർത്ത് നന്നായിട്ട് ചൂടാക്കണം. വെളിച്ചെണ്ണ ഈ ഒരു ഇത്രയും ഇൻഗ്രീഡിയൻസ് കൂട്ടത്തിൽ വെളിച്ചെണ്ണയുടെ കൂടെ കറ്റാർവാഴയും കടുകെണ്ണയും കാസ്റ്റർ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ട് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം ചൂടാകുമ്പോൾ ഈ ഒരു കറ്റാർവാഴയുടെ ജെല്ല് നന്നായിട്ട് പതയാൻ തുടങ്ങും. ആ ഒരു പതയെല്ലാം നീങ്ങി നോർമലായതിനു ശേഷം ആറാൻ വെക്കുക. ആറിയിട്ടതൊരു ബോട്ടിലാക്കി കഴിഞ്ഞാൽ ഈ എണ്ണ ആഴ്ചയിൽ ഒരു 2 തവണ നന്നായിട്ട് തലയുടെ ആ സ്കാൽപ്പിലൊക്കെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്യുക. ഒരു അരമണിക്കൂർ നന്നായിട്ട് അത് തലയിൽ പിടിക്കത്തക്ക രീതിയിൽ തന്നെ ഒരു 10 മിനിറ്റ് ഒരു നമുക്ക് ഓയിൽ തേച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് കുറച്ച് നേരം മസാജ് ചെയ്യുക. അതിന് കഴിഞ്ഞൊരു 30 മിനിറ്റ് നമ്മൾ റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് ചെയ്തതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളയുക. ഇത് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഇത് ചെയ്യുന്നതോടൊപ്പം നിങ്ങൾക്ക് ഉലുവ വെള്ളവും കൂടി ഉപയോഗിച്ച് ഉലുവ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ട് അടുത്ത ദിവസം എടുത്ത് ആ വെള്ളത്തിൽ തലമുടി കഴുകുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു 4 ടേബിൾ സ്പൂൺ, ഇത് തലേന്ന് വെള്ളത്തിലിടുന്നത് 4 ടേബിൾ സ്പൂൺ ഉലുവ ഇടുക. അതല്ലെങ്കിൽ 4 ടേബിൾ സ്പൂൺ ഉലുവ എടുത്ത് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് തണുത്തിട്ട് ആ വെള്ളം ഉപയോഗിച്ച് തലമുടി കഴുകുക. ഒന്നാമത് നിങ്ങൾ ഇത് ചെയ്യുമ്പോൾ ഒന്നാമത് ശ്രദ്ധിക്കുക, ഉലുവ ചിലർക്ക് അലർജി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. കാര്യം ഉലുവ ഉപയോഗിച്ചിട്ട് മുടി നന്നായി, ഉലുവ ഉപയോഗിച്ച് ഇതുപോലെ ചെയ്തിട്ട് മുടി കൊഴിഞ്ഞിട്ടുള്ള വ്യക്തികളെ കുറിച്ച് എനിക്കറിയാം. അപ്പോൾ അതൊന്ന് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അലർജി ഇല്ല, സൈഡ് എഫക്റ്റ് ഇല്ല എന്ന് അന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അത് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.